ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരിയായ നടിയാണ് Rasna. Parijatham എന്ന പരമ്പര കണ്ടവരാരും രസ്നയെ മറക്കാനിടയില്ല. പരമ്പരയിൽ അരുണ, സീമ തുടങ്ങിയ ഇരട്ട കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചാണ് Rasna പ്രേക്ഷകരുടെ ഹൃദയം കീഴടക്കിയത്. വലിയ സ്വീകാര്യതയാണ് രസ്നയ്ക്ക് ലഭിച്ചത്. അതിനുശേഷം പാരിജാതത്തിന്റെ തമിഴ്, കന്നഡ റീമേക്കുകളിലൂടെ ആ ഭാഷകളിലും Rasna തിളങ്ങി. എന്നാൽ ഏതാനും വർഷങ്ങൾക്കുള്ളിൽ Rasna അഭിനയ രംഗത്തു നിന്നും അപ്രത്യക്ഷയായി. സംവിധായകനും നിർമ്മാതാവും കൂടിയായ ബൈജുവിന്റെ ഭാര്യ മിനിസ്ക്രീന് പ്രിയങ്കരിയായ രസ്നയാണ്. രസ്നയും ഇപ്പോൾ നിർമ്മാണ രംഗത്ത് സജീവമാണ്. വിവാഹത്തോടെ ഹിന്ദുമതത്തിലേക്ക് മാറിയ Rasna ഇപ്പോൾ സാക്ഷി ദേവരാജ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ബൈജുവിന്റെയും Rasna എന്ന സാക്ഷിയുടെയും പ്രോജക്റ്റുകളെ കുറിച്ച് ഒരു എതിരഭിപ്രായവും serial പ്രേമികൾക്കില്ല. ബൈജു പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ നിരവധി പരമ്പരകളാണ് മിനിസ്ക്രീനിൽ ഇന്നും സൂപ്പർ ഹിറ്റായി പോകുന്നത്. പരമ്പരകളിൽ മിക്കതിലും എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറായുള്ള സാക്ഷി ബി ദേവരാജാണ്. ഇടക്കാലത്ത് വെച്ച് ഇരുവരുടെയും ചേർത്തുള്ള ഗോസിപ്പ് വാർത്തകളും പതിവ് കാഴ്ചയായിരുന്നു. എന്നാൽ പിന്നീട് ഇരുവരുടെയും സന്തുഷ്ടകരമായ ദാമ്പത്യം കണ്ട ആരാധകർക്ക് ഇരുവരോടുമുള്ള മതിപ്പ് കൂടുകയും ചെയ്തു. ഇപ്പോൾ രണ്ട് കുഞ്ഞുങ്ങളുടെ അച്ഛനും അമ്മയുമാണ് രസ്നയും ബൈജു ദേവരാജും. രണ്ടു മക്കളുമായി സ്വസ്ഥ കുടുംബജീവിതം നയിക്കുകയാണ് ഇരുവരും. ദേവനന്ദ ആണ് മൂത്ത മകൾ, മകൻ വിഘ്നേഷ്. ബാലതാരമായി അഭിനയരംഗത്തേക്ക് എത്തിയതായിരുന്നു Rasna. 6ാം ക്ലാസ് മുതൽ അഭിനയരംഗത്ത് Rasna സജീവമായിരുന്നു. ഇന്നും മലയാളി വീട്ടമ്മമാരുടെ മനസ്സിൽ രസ്നയ്ക്കൊരു സ്ഥാനമുണ്ട്. അതാകണം അവരുടെ പുത്തൻ ചിത്രങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ ഇത്രയും സ്വീകരണം. മൈലാഞ്ചി അണിഞ്ഞുകൊണ്ട് നിൽക്കുന്ന Rasna ഒരു കൈകൊണ്ട് മുഖം മറച്ചു വെച്ചിട്ടുണ്ട്. അതീവ സുന്ദരിയായി എത്തിയ രസ്നയുടെ ചിത്രങ്ങൾ വർഷങ്ങൾക്ക് ശേഷമാണ് ആരാധകർ കാണുന്നത്. അതുകൊണ്ട് തന്നെ തങ്ങളുടെ ഇഷ്ടം അവരുടെ കമന്റുകളായി രേഖപ്പെടുത്തുന്നുണ്ട്. വീണ്ടും അമ്മയാകുന്നുവോ അതോ എല്ലാവരും അറിഞ്ഞൊരു വിവാഹമാണോ എന്നിങ്ങനെ നീളുന്നു കമന്റുകൾ. വളകാപ്പ് ചടങ്ങിന്റെ ഫോട്ടോയാണോ ഇതെന്നും ആരാധകർ ചോദിക്കുമ്പോൾ പക്ഷേ Rasna ഒന്നിനും മറുപടി നൽകുന്നില്ല. ബൈജുവിന്റെയും രസ്നയുടെയും പ്രണയ വിവാഹമായിരുന്നു. 10ാം ക്ലാസ് വിദ്യാർത്ഥിനി ആയിരിക്കുമ്പോഴാണ് Rasna Parijatham എന്ന ബൈജു ദേവരാജ് സീരിയലിലൂടെ മലയാളി ടെലിവിഷൻ ആസ്വാദകരുടെ സ്വീകരണ മുറിയിൽ ഒരേ സമയം സീമയായും അരുണയായും എത്തിയത്. പിന്നീട് സിനിമയിലും മുഖം കാണിച്ചിരുന്നു. ഷാജു ശ്രീധറിന്റെ സംഗീത ആൽബങ്ങളിലൂടെയായിരുന്നു തുടക്കം. പിന്നീട് ഷാജു ശ്രീധറിന്റെ അമ്മയ്ക്കായി എന്ന പരമ്പരയിലൂടെ മിനിസ്ക്രീനിലേക്ക് എത്തി. തുടർന്നാണ് സൂപ്പർ ഹിറ്റ് പരമ്പരയായ പാരിജാതത്തിൽ അവസരം ലഭിക്കുന്നത്. +2 വിദ്യാർത്ഥിയായിരിക്കവെയാണ് Rasna Parijatham ചെയ്യുന്നത്. പിന്നീട് സിന്ദൂരച്ചെപ്പ്, വേളാങ്കണ്ണി മാതാവ്, വൃന്ദാവനം, വധു, നന്ദനം തുടങ്ങിയ പരമ്പരകളിൽ അഭിനയിച്ചു. അങ്ങനെ മിനിസ്ക്രീനിൽ തിളങ്ങി നിൽക്കുമ്പോഴായിരുന്നു താരത്തിന്റെ വിവാഹം. വിവാഹം കഴിഞ്ഞതോടെയാണ് Rasna അഭിനയം വിട്ടത്. മൂത്ത മകൾ ദേവനന്ദയ്ക്ക് 7 വയസ്സും മകൻ വിഘ്നേഷിന് 4.5 വയസ്സുമാണ് പ്രായം. വീട്ടുകാരുടെ എതിർപ്പിനെ മറികടന്നായിരുന്നു രസ്നയുടെ വിവാഹം.
വിവാഹം കഴിഞ്ഞതോടെയാണ് Rasna അഭിനയം വിട്ടത്. വീട്ടുകാരുടെ എതിർപ്പിനെ മറികടന്നായിരുന്നു രസ്നയുടെ വിവാഹം. അതിനിടെ താരം തടവിലാണെന്നും നിർമ്മാതാവിനൊപ്പം ഒളിച്ചു താമസിക്കുകയാണെന്ന തരത്തിലുമൊക്കെയുള്ള ഗോസിപ്പുകൾ പ്രചരിച്ചിരുന്നു. വിവാഹം കഴിഞ്ഞ് സന്തോഷത്തോടെ ജീവിക്കുകയാണ് താനെന്ന് വ്യക്തമാക്കി Rasna തന്നെ രംഗത്തെത്തിയതോടെയാണ് ആ പ്രചാരണങ്ങൾ അവസാനിച്ചത്. എങ്കിലും ആരാധകർക്കിടയിൽ നിന്നും രസ്നയ്ക്കെതിരെ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. ബൈജുവുമായുള്ള പ്രായവ്യത്യാസവും അദ്ദേഹം വിവാഹിതനായിരുന്നു എന്നതുമാണ് വിമർശനങ്ങൾക്ക് കാരണമായത്. രണ്ട് പെൺകുട്ടികളുടെ അച്ഛനായ ആളെ തട്ടിയെടുത്തു എന്ന് വരെയുള്ള ആക്ഷേപങ്ങൾ രസ്നയ്ക്കെതിരെ സോഷ്യൽ മീഡിയയിൽ അടക്കമുയർന്നിരുന്നു. എന്നാൽ ഇതൊന്നും ഇരുവരും കാര്യമാക്കിയില്ല. സന്തോഷകരമായ ദാമ്പത്യ ജീവിതം നയിച്ച് വിമർശകരുടെ വായടപ്പിക്കുകയായിരുന്നു ബൈജുവും രസ്നയും. അതേസമയം ആദ്യ വിവാഹ ബന്ധം വേർപെടുത്തുന്നതുമായി ബന്ധപ്പെട്ട് വലിയ നിയമ പോരാട്ടങ്ങളിലൂടെയാണ് ബൈജു ദേവരാജിന് പോകേണ്ടി വന്നതെന്നാണ് വിവരം. അതിന് ശക്തമായ പിന്തുണയുമായി ഒപ്പമുണ്ടായിരുന്നതെല്ലാം രസ്നയാണ്. അത്ര സന്തുഷ്ടകരമായ കുടുംബജീവിതമായിരുന്നില്ല അദ്ദേഹത്തിന്റേത് എന്നും Rasna വന്ന ശേഷമാണ് മാറ്റങ്ങൾ സംഭവിച്ചതെന്നും ചില മാധ്യമങ്ങൾ മുൻപ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതേസമയം രസ്നയുടെ സഹോദരിയാണ് മെർഷീന. വസ്ത്രധാരണത്തിലും ഹെയർ സ്റ്റൈലിലും പെരുമാറ്റത്തിലും പൗരുഷം നിറയുന്ന പെൺകുട്ടിയാണ് മെർഷീന. ജീവിതമൊക്കെ പോരാട്ടമായപ്പോൾ അണിയേണ്ടി വന്ന വേഷമാണത്. അങ്ങനെ ഒരു പെൺകുട്ടിയായി എത്തി മലയാളം മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ ഹൃദയത്തിൽ സ്ഥാനമുറപ്പിച്ച നടിയാണ് മെർഷീന നീനു. രസ്നയുടെ സഹോദരി എന്ന ലേബലിൽ നിന്ന് മാറി അഭിനയ രംഗത്തേക്ക് സ്വന്തം വ്യക്തിമുദ്ര പതിപ്പിച്ചു കഴിഞ്ഞു മെർഷീന. തന്റെ അഭിനയത്തിലേക്കുള്ള വരവിനെ കുറിച്ചതും ജീവിതത്തെക്കുറിച്ചും നീനു ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ചേച്ചി Parijatham എന്ന സീരിയലിൽ അഭിനയിക്കുമ്പോൾ ഞാൻ രണ്ടാം ക്ലാസ്സിലായിരുന്നു എന്നും അതെല്ലാം കണ്ട് വളർന്നതുകൊണ്ട് ചെറുപ്പം മുതലേ അഭിനയമോഹം മനസ്സിലുണ്ടായിരുന്നു എന്നുമാണ് നീനു പറഞ്ഞത്. എന്നാൽ സ്കൂളിലെ മത്സരങ്ങളിലൊന്നും ഞാൻ പങ്കെടുത്തിരുന്നില്ല. കുറെ കഷ്ടപ്പെട്ടിട്ടും നല്ല റിസൾട്ട് കിട്ടിയില്ലെങ്കിൽ എനിക്ക് സങ്കടമാകും എന്നതായിരുന്നു അതിന് കാരണം. ചെറിയ കുട്ടിയായിരുന്നപ്പോൾ ചേച്ചിക്കൊപ്പം ഒരു ടെക്സ്റ്റൈൽസിന്റെ പരസ്യത്തിൽ അഭിനയിച്ചിരുന്നു. നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ സിന്ദൂരച്ചപ്പ് എന്ന സീരിയലിൽ ചേച്ചി ചെയ്ത കഥാപാത്രത്തിന്റെ കുട്ടിക്കാലം അവതരിപ്പിച്ചു. എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ രാജസേനൻ സാറിന്റെ വോണ്ട് എന്ന സിനിമയിൽ നായികയായി അവസരം ലഭിച്ചു. പിന്നീട് ഒരു തമിഴ് സിനിമയിലും നായികയായി. അതിനുശേഷമാണ് മനസ്സറിയാതെ എന്ന സീരിയൽ ചെയ്യുന്നത് എന്നാണ് നീനു പറഞ്ഞത്. ആളുകൾ എന്നെ തിരിച്ചറിയാൻ തുടങ്ങിയത് KK Rajeev സാറിന്റെ അയലത്തെ സുന്ദരി എന്ന സീരിയലിലൂടെയാണ്. അതിലെ മധുശ്രീയാണ് ഇതുവരെ ചെയ്തതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രം. എന്നിലുള്ള കഴിവ് മനസ്സിലാക്കാൻ അവസരം കിട്ടിയത് ആ കഥാപാത്രത്തിലൂടെയാണ്. വളരെ വ്യത്യസ്തമായ ഒരു കഥാപാത്രമായിരുന്നു മധുശ്രീ. ആ കഥാപാത്രത്തിന് വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുകയും ചെയ്തു. മികച്ച ഫലം ലഭിക്കുകയും ചെയ്തു. മുന്നോട്ടു പോകാനുള്ള ആത്മവിശ്വാസവും ആ കഥാപാത്രം എനിക്ക് നൽകി. അതിനുശേഷം ഗൗരി, തോന്നിയാക്ഷരങ്ങൾ, അഗ്നിനക്ഷത്രം, സത്യ എന്ന പെൺകുട്ടി, ഇപ്പോൾ kudumbasreesharada വരെ എത്തി നിൽക്കുന്നു. ഉമ്മയുടെ പിന്തുണയും പ്രോത്സാഹനവുമാണ് എനിക്ക് മുന്നോട്ട് പോകാനുള്ള കരുത്ത്.
ഷൂട്ടിനൊപ്പം വരുന്നത് ഉമ്മയാണ്. ഞാൻ അഭിനയിക്കുന്ന സമയത്ത് ഉമ്മ മോണിറ്ററിന് അടുത്ത് നിൽക്കുന്നുണ്ടാകും. അഭിനയം കണ്ട് ഉമ്മ അഭിപ്രായം പറയും. മോശമാണെങ്കിൽ മോശമെന്ന് തന്നെ പറയും. നന്നായാൽ അഭിനന്ദിക്കും. ഡയറക്ടർ ഓക്കെ പറഞ്ഞാലും എന്റെ കണ്ണുകൾ ഓരോ ഷോട്ടിന് ശേഷവും ഉമ്മയെ തേടും. ചേച്ചി സീരിയലിൽ നിന്ന് ബ്രേക്ക് എടുത്ത് ഒരു വർഷം കഴിഞ്ഞാണ് ഞാൻ അയലത്തെ സുന്ദരി ചെയ്യുന്നത്. അന്ന് എന്നെ കണ്ട് ചേച്ചിയാണെന്ന് തെറ്റിദ്ധരിച്ചവരുണ്ട്. ബ്രേക്കിന് ശേഷം ചേച്ചി തിരിച്ചു വരുന്നു എന്നാണ് അവരൊക്കെ കരുതിയത്. സീരിയലിന്റെ പ്രൊമോ കണ്ട് ചേച്ചിയുടെ ഫ്ളാറ്റിൽ നിൽക്കുന്ന സ്റ്റാഫുകൾ വീണ്ടും അഭിനയിച്ചു തുടങ്ങിയല്ലേ എന്ന് ചേച്ചിയോടും ചോദിച്ചു എന്നാണ് rasna പറഞ്ഞത്. ഇപ്പോൾ സോഷ്യോളജിയിൽ ഡിഗ്രി ചെയ്യുന്നുണ്ട്. വിദൂര വിദ്യാഭ്യാസത്തിലൂടെയാണ് പഠനം. 10ൽ പഠിക്കുമ്പോഴാണ് സിനിമയിൽ അവസരം ലഭിക്കുന്നത്. അതോടെ ക്ലാസ്സിൽ ശരിയായി പോകാൻ സാധിക്കാതെ വന്നു. അതിനാൽ +1 മുതൽ വിദൂര വിദ്യാഭ്യാസത്തിലൂടെയായി പഠനം. ഡിഗ്രി പൂർത്തിയാക്കിയ ശേഷം PG ചെയ്യുമെന്ന് ആഗ്രഹമുണ്ടെന്നാണ് rasna പറഞ്ഞത്.